ഒരുപാട് ഓഫീസ് ടൂറുകളും ഹോം ടൂറുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ സോഷ്യൽ മീഡിയയിൽ ഹോം ടൂറുകളും ഓഫീസ് ടൂറുകളും വൈറലാകുമ്പോൾ ജനം പ്രേക്ഷകരെ ഞാനിപ്പോൾ കാണിക്കാൻ പോകുന്നത് മറ്റൊരു ഓഫീസ് ടൂറാണ്. നമ്മളെല്ലാം കാത്തിരുന്ന ബി ജെ പിയുടെ സംസ്ഥാന കാര്യാലയത്തിൻ്റെ ഓഫീസ് ടൂർ. അറുപതിനായിരം സ്ക്വയർ ഫീറ്റിൽ ഏഴ് നിലകളിലായി അത്യാധുനിക സംവിധാനത്തോടു കൂടിയ ഓഫീസ് ഇന്ന് അനന്തപുരിയിൽ സമ്മാനിക്കാൻ പോവുകയാണ്. സമ്മാനിക്കുന്നത് മറ്റാരുമല്ല, രാജ്യത്തിൻ്റെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാവലാണ് രാജ്യത്തിൻ്റെ ആഭ്യന്തരമന്ത്രി, കേന്ദ്ര ആഭ്യന്തരമന്ത്രി Amit Shah ഇന്ന് ഈ സൗധം ജനങ്ങൾക്ക് നൽകുകയാണ്. ആ ജനങ്ങൾക്ക് നൽകുമ്പോൾ കാണാം ഈ ഓഫീസിലെ കാഴ്ചകളും വിശേഷങ്ങളും അത്യാധുനിക സംവിധാനങ്ങളും. ഇതാണ് സംസ്ഥാന ഓഫീസിന്റെ റിസപ്ഷൻ. ഇവിടേക്ക് എത്തുന്ന ഓരോ സാധാരണക്കാരെയും ആദ്യം വരവേൽക്കുന്നത് ഈ റിസപ്ഷനാണ്. എനിക്ക് തൊട്ടു പിന്നിലായി ഒരു ഹെൽപ്പ് ഡെസ്ക് ഉണ്ട്. ബി ജെ പിക്കാർക്ക് മാത്രമല്ല, സഹായം അഭ്യർത്ഥിച്ചു വരുന്ന ആർക്കു വേണ്ടിയിട്ടും ഈ ഹെൽപ്പ് ഡെസ്ക് ഇരുപത്തിനാല് മണിക്കൂറും തുറന്നിരിക്കും. ഏതൊക്കെ കേന്ദ്ര പദ്ധതികൾ, അതിനെന്തൊക്കെ വേണം, എങ്ങനെ അതൊക്കെ നേടാം, ഇതൊക്കെ ഈ ഹെൽപ്പ് ഡെസ്കിൽ നിന്ന് സാധാരണക്കാരിലേക്ക് എത്തിക്കും. വികസിത Keralam B J P help desk, അതാണ് ബി ജെ പി ഏറ്റവും ഫ്രണ്ടിലായി ഏറ്റവും മുൻപിലായി ഒരുക്കിയിട്ടുള്ളത്. തൊട്ടു പിന്നാലെ ഇവിടെ വരുന്നവർക്ക് ഇരിക്കാനുള്ള അത്യാധുനിക സൗകര്യങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. തൊട്ടടുത്ത് തന്നെയായി ബി ജെ പിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കന്മാർക്കുള്ള ഇരിപ്പിടങ്ങൾ, ഒപ്പം തന്നെ ബി ജെ പിയുടെ മുതിർന്ന നേതാക്കന്മാർ അടക്കമുള്ളവർക്ക് കാണാനായി അവർക്കിരിക്കാനായി ഒക്കെയുള്ള സൗകര്യങ്ങൾ ഉൾപ്പെടെയാണ് ഈ അത്യാധുനിക സംവിധാനത്തിൽ ഏഴ് നിലകളിലായി ബി ജെ പി ഒരുക്കിയിട്ടുള്ളത്. ബി ജെ പിയുടെ ഏറ്റവും മുതിർന്ന നേതാവ്, എന്താണ് ബി ജെ പി എന്ന് സാധാരണക്കാർക്ക് പറഞ്ഞു തന്ന മാരാർജി. മുൻപ് മാരാർജി ഭവനായി തൈക്കാടുണ്ടായിരുന്ന ആ ഒരു ചെറിയ കെട്ടിടം ഇന്ന് ഈ അത്യാധുനിക സംവിധാനത്തിലേക്ക് എത്തുമ്പോൾ മാരാർജിയെ ഓർക്കാതെ എങ്ങനെയാണ് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുക? അദ്ദേഹത്തിൻ്റെ ഒരു വെങ്കല പ്രതിമ അത് ഈ ഒരു കെട്ടിടത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗത്ത് അങ്ങനെയുണ്ട്. ഇന്ന് രാവിലെ Amit Shah യാണ് ഈ ചിത്രം അല്ലെങ്കിൽ ഈ ഒരു വെങ്കല പ്രതിമ നാടിന് സമർപ്പിക്കുന്നത്, ബി ജെ പി സംസ്ഥാന ഓഫീസിനും സമർപ്പിക്കുന്നത്. തൊട്ടു പിന്നിലേക്ക് പോയി കഴിഞ്ഞാൽ, എനിക്ക് പിന്നാലെ വരികയാണെങ്കിൽ, കാഴ്ചയിലേക്ക് പോവുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ വാർത്താ സമ്മേളനങ്ങൾ, ഒപ്പം തന്നെ മറ്റ് മാധ്യമങ്ങളുമായൊക്കെ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ, ബി ജെ പിയുടെ മുതിർന്ന നേതാക്കന്മാർക്കുൾപ്പെടെ സംസാരിക്കാനായി ഒരു പ്രസ് കോൺഫറൻസ് ഹാൾ, അതും അത്യാധുനിക സംവിധാനത്തിലാണ് എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. എത്തുന്ന എല്ലാ മാധ്യമ പ്രവർത്തകർക്കും ഇരിക്കാനുള്ള ഇരിപ്പിടങ്ങൾ, തൊട്ടു പിന്നാലെ തന്നെ അവർക്ക് വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ബി ജെ പിയുടെ മുതിർന്ന നേതാക്കന്മാർ, ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ അടക്കമുള്ളവർ വാർത്താ സമ്മേളനം നടത്തുന്നത്, മാധ്യമങ്ങളെ അഭിസംബോധന ചെയ്യുന്നത് ഇവിടെ നിന്നാണ്. അത് മാത്രമല്ല, ഇവിടെ നിന്ന് മാധ്യമങ്ങളെ കാണുമ്പോൾ അവർക്ക് അത്യാധുനിക സംവിധാനത്തോടു കൂടി എൽ ഇ ഡി വോളിലടക്കം അവർക്ക് ദൃശ്യങ്ങളും അവരുമായി നേരിട്ട് സംവദിക്കാനുമുള്ള അവസരം ഈ ഒരു ഓഫീസിൽ, ഈ ഒരു പ്രസ് കോൺഫറൻസ് ഹാളിൽ ഒരുക്കിയിട്ടുമുണ്ട്. ഭാരതീയത നമ്മുടെ സ്വത്വമാണ്, രാഷ്ട്രഹിതം നമ്മുടെ ധർമ്മമാണ്, രാഷ്ട്രക്ഷേമം സർവോപരിയാണ്. ഇത് പറഞ്ഞത് മറ്റാരുമല്ല, പി പരമേശ്വർജിയാണ്. അങ്ങനെ പരമേശ്വർജി ഉൾപ്പെടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെ ഉള്ളവരുടെ പ്രധാനപ്പെട്ട കട്ടൗട്ടുകൾ, അവരുടെ മഹത് വചനങ്ങൾ ഈ ഒരു സ്റ്റേറ്റ് ഓഫീസിന്റെ ഒന്നാം നിലയിൽ, അതായത് പ്രസ് ഹാളിന് സമീപത്തായി ഒരുക്കിയിട്ടുണ്ട്. Doctor B R Ambedkar, Narendra Modiji, അങ്ങനെ ഏറ്റവും പ്രധാനപ്പെട്ട ആളുകളെയൊക്കെ ബി ജെ പി ചേർത്ത് നിർത്തുന്നുണ്ട്. എൽ കെ അദ്വാനി അടക്കമുള്ള മുതിർന്ന നേതാക്കന്മാരെ നമുക്ക് ഇവിടെ കട്ടൗട്ടിലൂടെ അവരുടെ പ്രധാനപ്പെട്ട വാക്കുകൾ ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതാണ് ഈ ഒരു പ്രധാനപ്പെട്ട ഒന്നാം നിലയിൽ, അതായത് കയറി വരുന്ന ഒന്നാം നിലയിൽ പ്രധാനപ്പെട്ട ഒരു ആകർഷണമായിട്ടുള്ളത്. താഴത്തെ രണ്ട് നിലകൾ പൂർണ്ണമായും വാഹന പാർക്കിങ്ങിനാണ്. അതിനുശേഷമുള്ള അഞ്ച് നിലകളിലാണ് അത്യാധുനിക സംവിധാനങ്ങളോടെയുള്ള ബി ജെ പിയുടെ സംസ്ഥാന ഓഫീസുള്ളത്. അതിൽ എടുത്തു പറയേണ്ടത് കേരളീയ നാലുകെട്ട് മാതൃകയിലുള്ള നിർമ്മാണ രീതിയാണ്. ശുദ്ധമായ വായു, ശുദ്ധമായ കാറ്റ്, ശുദ്ധമായ വെളിച്ചം, അത് ഈ കെട്ടിടത്തിന്റെ എല്ലാ ഭാഗത്തും കൃത്യമായി തന്നെ എത്തുമെന്നുള്ളതാണ് ഈ നിർമ്മാണ രീതിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. ഞാനിപ്പോൾ ഉള്ളത് രണ്ടാം നിലയിലാണ്. ഇവിടെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരാളുള്ളത്. ബി ജെ പിയുടെ നെടുന്തൂണ്, ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ. സംസ്ഥാന അധ്യക്ഷന്റെ റൂമാണ് എനിക്ക് പിന്നിലുള്ളത്. ഇവിടെയാണ് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഇപ്പോഴുള്ളത്. ബി ജെ പി സംസ്ഥാന അധ്യക്ഷന്റെ ഓഫീസിന്റെ തൊട്ടടുത്ത് തന്നെയായി ഓഫീസ് സെക്രട്ടറിയുടെ ക്യാബിനുണ്ട്. അതിന് തൊട്ടടുത്തായി ഓഫീസ് സെക്ഷനുണ്ട്.
ഓഫീസ് സെക്ഷനും അടുത്തായി മറ്റൊരു ബോർഡ് നമുക്ക് കാണാം. ഭാരതീയ ജനതാ പാർട്ടിയുടെ കേരളത്തിലെ സംസ്ഥാന അധ്യക്ഷന്മാരുടെ ലിസ്റ്റ്. ശ്രീ ഒ രാജഗോപാൽ മുതൽ ശ്രീ രാജീവ് ചന്ദ്രശേഖർ വരെ. ആയിരത്തി തൊള്ളായിരത്തി എൺപത് എൺപത്തിരണ്ട് കാലത്ത് ഒ രാജഗോപാൽ സംസ്ഥാന അധ്യക്ഷനായി എത്തിയത് മുതൽ ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ വരെ എത്തിയിരിക്കുന്ന ആ സംസ്ഥാന അധ്യക്ഷന്മാരുടെ പേര് നമുക്ക് കാണാം. ഫെബ്രുവരിയിൽ ഈ ഒരു കെട്ടിടത്തിന്റെ പാലുകാച്ചൽ ചടങ്ങ് നടത്തുമ്പോൾ മറ്റാരുമായിരുന്നില്ല, ശ്രീ കെ സുരേന്ദ്രനായിരുന്നു ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ. രണ്ടായിരത്തി ഇരുപത് മുതൽ ഇരുപത്തിയഞ്ച് വരെ അദ്ദേഹമായിരുന്നു ഈ കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവർത്തനത്തിന്റെ ഇനി അവസാന ഘട്ടങ്ങളിലേക്കൊക്കെ കടക്കുമ്പോഴും അതിന്റെ പാലുകാച്ചൽ ചടങ്ങിനടക്കം സംസ്ഥാന അധ്യക്ഷനായി ഉണ്ടായിരുന്നു. ഇനിയുമുണ്ട് ഈ രണ്ടാം നിലയിൽ കാഴ്ചകൾ വേറെ, അതിലേക്ക് കൂടി നമുക്കൊന്ന് പോകാം. ഒരു വലിയ പരിപാടി ബി ജെ പിയുടെ സ്റ്റേറ്റ് ഓഫീസിൽ നടത്തുകയാണെങ്കിൽ ഇനി ഹാൾ അന്വേഷിച്ച് മറ്റൊരിടത്തേക്കും പോണ്ട, അത്യാധുനിക സംവിധാനത്തോടെയുള്ള ഒരു ഓഡിറ്റോറിയം ഇവിടെ തയ്യാറാണ്. ആ ഓഡിറ്റോറിയത്തിന്റെ കാഴ്ചകൾ പോവുകയാണെങ്കിൽ എന്തൊക്കെയാണ് ഒരു നിലവിലത്തെ സാഹചര്യത്തിൽ ഓഡിറ്റോറിയത്തിൽ വേണ്ടത് അതൊക്കെയുണ്ട്. കുഷ്യനിട്ട നല്ല അടിപൊളി ചെയറുകൾ ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. ഒരേ സമയം ഒന്നിലധികം ആളുകൾക്ക് നിന്ന് പ്രസംഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള പോഡിയങ്ങൾ അവിടെ തയ്യാറാണ്. അതേപോലെ തന്നെ ആ എൽ ഇ ഡി വോൾ അടക്കം ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. ശബ്ദം കൃത്യമായി ആളുകളിലേക്ക് എത്തിക്കാനുള്ള സംവിധാനമുള്ള ശബ്ദ സംവിധാനങ്ങളും ഇവിടെ ക്രമപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ ഓഡിയോ കൺസോളും വീഡിയോ കൺസോളും ഒക്കെ ആയി അത്യാധുനിക രീതിയിലുള്ള ഒരു ഓഡിറ്റോറിയം, അതും ഒരു മി മിനി ഓഡിറ്റോറിയം എന്ന് നമുക്ക് പറയാൻ കഴിയില്ല, ഒരു പത്തിരുന്നൂറ് പേർക്ക് ഒരുമിച്ചിരുന്ന് പരിപാടി ശ്രവിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഓഡിറ്റോറിയമാണ് ഈ സ്റ്റേറ്റ് ഓഫീസിന്റെ രണ്ടാം നിലയിൽ തയ്യാറാക്കിയിട്ടുള്ളത്. ഇതാണ് മിനി കോൺഫറൻസ് ഹാൾ. വിവിധ മോർച്ചകളുടെ പ്രവർത്തകർക്ക്, മഹിളാ മോർച്ചയും യുവമോർച്ചയും അടക്കമുള്ള മോർച്ചകളുടെ പ്രവർത്തകർക്ക് ഇവിടെ ഇരുന്ന് വീഡിയോ കോൺഫറൻസിംഗ് നടത്താനും ഒരു ചെറിയ മീറ്റിംഗ് ഒക്കെ അറേഞ്ച് ചെയ്യാനും ഒക്കെ തയ്യാറാക്കിയിട്ടുള്ള മിനി കോൺഫറൻസ് ഹാളാണ് നമ്മൾ ഈ കാണുന്നത്. അതും എല്ലാ രീതിയിലുമുള്ള സംവിധാനങ്ങളുണ്ട്. ശീതീകരിച്ച റൂമാണ്. അതുകൊണ്ട് തന്നെ എല്ലാ സംവിധാനത്തിലും ഇവിടെ ഇരുന്ന് ഇവിടെ നിന്ന് ഡൽഹിയിലേക്കുള്ള നേരിട്ടുള്ള വീഡിയോ കോൺഫറൻസിംഗ് സംവിധാനമടക്കം നടത്താനുള്ള എൽ ഇ ഡി വോളും ഒപ്പം തന്നെ അതിനു വേണ്ടിയിട്ടുള്ള വീഡിയോ സംവിധാനങ്ങളും ഒക്കെ ഇവിടെ ക്രമപ്പെടുത്തിയിട്ടുണ്ട്. ഇതാണ് അത്യാധുനിക സംവിധാനത്തോടെയുള്ള ലൈബ്രറി. വായനാശീലമുള്ളവർക്കൊക്കെ ഇവിടേക്ക് സ്വാഗതം. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നമ്മളിപ്പോൾ കാണുന്ന ഷെൽഫുകളൊക്കെ കാലിയാണ്. പക്ഷേ ഈ ഷെൽഫുകളിലൊക്കെ ഇനി ബുക്കുകൾ നിറയും. ഇതൊരു മിനി ലൈബ്രറിയായി ഇവിടെ എത്തുന്നവർക്കൊക്കെ ഉപയോഗിക്കാനും കഴിയും. എനിക്ക് പിന്നിൽ കാണുന്നത് പോലെ ഇവിടെ റാക്കുകൾ തയ്യാറാക്കിയിട്ടുണ്ട്. ഈ റാക്കുകളിലൊക്കെ ഇഷ്ടം പോലെ പുസ്തകങ്ങളുമുണ്ട്.
അപ്പോൾ സ്റ്റേറ്റ് ഓഫീസിൽ എത്തുന്നവർക്ക് വായന മുടക്കേണ്ട കാര്യമില്ല. ഇവിടെ എത്തി നല്ല സുഖ സൗകര്യമായി ഇവിടെ ഇരുന്ന് ശീതീകരിച്ച റൂമിലിരുന്ന് പുസ്തകവും അവർക്ക് വേണ്ട പോയിന്റ്സും ഒക്കെ എഴുതിയെടുക്കാൻ ഒരു അവസരം കൂടി ഈ സ്റ്റേറ്റ് ഓഫീസിൽ ഒരുക്കിയിട്ടുണ്ട്. ഒരു കാലത്ത് ട്രോളുകളൊക്കെ ഇറങ്ങിയിരുന്നു. ബി ജെ പിക്ക് ഒരു മുഖ്യമന്ത്രി ഉണ്ടായാൽ ആ മുഖ്യമന്ത്രി സാധാരണ ജനങ്ങളെ അഭിസംബോധന ചെയ്യുന്നത് ഈ ഭാഗത്തു നിന്നായിരിക്കും എന്ന്. അതെ, മുഖ്യമന്ത്രി ഉണ്ടാവുകയാണെങ്കിൽ ആ മുഖ്യമന്ത്രി നിൽക്കുന്ന സ്ഥലം കൂടിയാണ് സംസ്ഥാന അധ്യക്ഷൻ ഇരിക്കുന്ന നിലയാണ്. തൊട്ടു പിന്നാലെ ഈ ഒരു അരിസ്റ്റോ ജംഗ്ഷനിലെ അല്ലെങ്കിൽ ഈ തൈക്കാട് മേഖലയൊക്കെ കാണാൻ കഴിയുന്ന രീതിയിലുള്ളൊരു വ്യൂ ആണിവിടെ. ഇവിടെ നിന്നായിരിക്കും ഒരു പക്ഷേ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ വരും നാളിൽ, അധിക ദൂരമല്ലാത്ത നാളിൽ സാധാരണക്കാരെ കാണുക, ഒപ്പം അവരെ ആ സമയത്ത് അഭിസംബോധന ചെയ്യുക. ഈ മൂന്നാമത്തെ നിലയിലാണ് സംസ്ഥാന ഭാരവാഹികൾക്കുള്ള പ്രത്യേക ക്യാബിനുകൾ തയ്യാറാക്കിയിട്ടുള്ളത്, അവരുടെ ഓഫീസുകൾ തയ്യാറാക്കിയിട്ടുള്ളത്. ഇത് ജനറൽ സെക്രട്ടറി വൺ, ഇവിടെയാണ് ജനറൽ സെക്രട്ടറിമാർ ഇരിക്കുന്നത്. തൊട്ടടുത്തായി മറ്റ് സംസ്ഥാന ഭാരവാഹികൾക്കുള്ള റൂമുകളും ക്രമീകരിച്ചിട്ടുണ്ട്, സജ്ജീകരിച്ചിട്ടുണ്ട്. തൊട്ടു പിന്നാലെ തന്നെ ജനറൽ സെക്രട്ടറി ടു, അദ്ദേഹത്തിനും അത് ആരാണ് എന്നുള്ളതാണ് ഇനി നമ്മൾ കാത്തിരുന്ന് കാണുന്നത്. അദ്ദേഹത്തിനും ഇവിടെ ഒരു റൂമുണ്ട്. തൊട്ടടുത്തതായി മഹിളാ മോർച്ചയുടെ പ്രവർത്തകർക്കും മഹിളാ മോർച്ചയുടെ സംസ്ഥാന ഭാരവാഹികൾക്കുമൊക്കെയുള്ള ഒരു റൂമും ഒരു ക്യാബിനും ഈ മൂന്നാം നിലയിൽ ഒരുക്കിയിട്ടുണ്ട്. തൊട്ടു പിന്നാലെ തന്നെ നമുക്ക് കാണാം സംസ്ഥാന ട്രഷറർ, ട്രഷറർക്കുള്ള ഓഫീസ് റൂമാണ്, അവരുടെ ക്യാബിനാണ് ഈ കാണുന്നത്. ഇതാണ് ബി ജെ പിയുടെ സംസ്ഥാന മീഡിയ റൂം. ഇവിടെ നിന്നാണ് ബി ജെ പിയുടെ മാധ്യമ വാർത്തകൾ, ഒപ്പം തന്നെ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന റീലുകൾ, അതൊക്കെ ഉദ്ഭവിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് നമ്മളിപ്പോൾ കാണുന്ന ഈ മീഡിയ റൂം. ശീതീകരിച്ച ഏറ്റവും അത്യാധുനിക സംവിധാനങ്ങളോടുള്ള കമ്പ്യൂട്ടർ സിസ്റ്റമൊക്കെ ഇവിടെ നമുക്ക് കാണാൻ കഴിയും. ഈ നിലയിലെ കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടു. ഇനി അടുത്ത നിലയിലേക്കാണ് പോകേണ്ടത്. അവിടെ അത്യാധുനിക സംവിധാനങ്ങളോടെയുള്ള ബി ജെ പി സംസ്ഥാന ഓഫീസിന്റെ കുറെ അധികം കാഴ്ചകളുണ്ട്. ഡോർമെട്രി സംവിധാനങ്ങളുണ്ട്. ബി ജെ പിയുടെ പ്രവർത്തകർ ഇങ്ങോട്ടേക്ക് എത്തുമ്പോൾ അവർക്ക് താമസിക്കാനുള്ള സംവിധാനങ്ങൾ ഉൾപ്പെടെ ആ നിലയിൽ ഒരുക്കിയിട്ടുണ്ട്. ആ കാഴ്ചകൾ നമുക്കൊന്ന് കാണാം. ഇനി നമ്മൾ കാണുന്നത് ഡോർമെട്രിയിലെ കാഴ്ചകളാണ്. ബി ജെ പിയുടെ വിവിധ മോർച്ച പ്രവർത്തകർ, ബി ജെ പിയുടെ മുതിർന്ന നേതാക്കന്മാരൊക്കെ തിരുവനന്തപുരത്ത് എത്തുമ്പോൾ ഇനി ഹോട്ടൽ മുറിയിലൊന്നും താമസിക്കേണ്ട കാര്യമില്ല. ഇവിടെ ഡോർമെട്രി സംവിധാനമുണ്ട്. തൊട്ടടുത്ത് തന്നെയായി മറ്റ് സിംഗിൾ റൂമുകളും ടു ഷെയറിംഗ് റൂമുകളും ഒക്കെ ഒരുക്കിയിട്ടുണ്ട്. അങ്ങനെ ഈ മുറിയിൽ മാത്രം ഏകദേശം പത്തിലധികം ആളുകൾക്ക് ഒരേ സമയം കിടക്കാനുള്ള സംവിധാനങ്ങൾ, വേണ്ട ഫാൻ, എ സി സംവിധാനം അടക്കം ഈ റൂമിൽ, അതായത് ഈ ഡോർമെട്രി ഹാളിൽ ഒരുക്കിയിട്ടുണ്ട്. അവരുടെ ലഗേജുകളൊക്കെ വെക്കാനുള്ള സംവിധാനങ്ങൾ ആ, ആ, ഒക്കെ ഇവിടെ ഒരുക്കിയിരിക്കുകയാണ്. അവർക്ക് വരുമ്പോൾ ഏറ്റവും സുരക്ഷിതമായി ഏറ്റവും സുരക്ഷിതമായി ഉറങ്ങാനും അവരുടെ സാധനങ്ങൾ സൂക്ഷിക്കാനും ഒക്കെയുള്ള സംവിധാനവും സംസ്ഥാന ഓഫീസിൽ അങ്ങനെ സജ്ജീകരിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രിയും പാർട്ടിയുടെ ദേശീയ അധ്യക്ഷൻ ഉൾപ്പെടെ വന്നാൽ താമസിക്കാനുള്ള സൗകര്യം ഈ ബി ജെ പിയുടെ പുതിയ സംസ്ഥാന കാര്യാലയത്തിലുണ്ട്. അതായത് സുരക്ഷ ഒരു ഭാഗത്ത് ഒരുക്കാൻ എസ് പി ജി ഒക്കെ സമ്മതിക്കുകയാണെങ്കിൽ പ്രധാനമന്ത്രിക്ക് തന്നെ ഇവിടെ ഒരു രാത്രി താമസിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കിക്കൊണ്ടാണ് ബി ജെ പിയുടെ സംസ്ഥാന കാര്യാലയം പ്രവർത്തനം ആരംഭിക്കുന്നത്. നമ്മളിപ്പോൾ കാണുന്നത് സംസ്ഥാന അധ്യക്ഷനടക്കമുള്ളവരുടെ ആ, ഇവിടുത്തെ റൂമുകളാണ്. അവർക്ക് വിശ്രമിക്കാനും അവരുടെ സമയം ചിലവഴിക്കാനും ഒക്കെയുള്ള ആ, റൂമാണ് അല്ലെങ്കിൽ അവരുടെ മുറിയാണ് ഈ കാണുന്നത്. ഏഴ് നിലകളിലായി ബി ജെ പി സംസ്ഥാന കാര്യാലയത്തിന്റെ കാഴ്ചകളാണ് പ്രേക്ഷകരിലേക്ക് ഞാൻ എത്തിച്ചത്. Mararji Bhavan എന്ന ആ വിസ്മയം ഏഴ് നിലകളിലായി അറുപതിനായിരം സ്ക്വയർ ഫീറ്റിൽ അങ്ങനെ വ്യാപിച്ചു കിടക്കുകയാണ്. മറ്റൊരു രാഷ്ട്രീയ കക്ഷിക്കും അവകാശപ്പെടാൻ കഴിയാത്ത രീതിയിലുള്ള സംവിധാനങ്ങൾ. കാത്തിരിക്കാം കേരളത്തിലൊരു മാറ്റം വരുമെന്ന്.